Mic മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ അതിഥിയെ പരിചയപ്പെടുത്തുകയാണ്. പുതിയ അതിഥി എന്ന് പറയുമ്പോൾ കലാരംഗത്ത് തൻ്റെ കഴിവ് കൊണ്ട് ശ്രദ്ധേയനായ ഒരു കലാകാരൻ ശ്രീ MAHESH KUNJUMON. ദുബായിലാണല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ദുബായിലുണ്ട്, പല ഷോകളിലും ഇങ്ങനെ കാണുന്നുണ്ട്.
അതെ അതെ. ആ അതെ.
എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. കാരണം ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ വേദികളിലേക്ക് തിരിച്ച് വരുന്നത്.
ഇന്ന് വേദികളിൽ? എങ്ങനെയായിരുന്നു പഴയ കാലത്ത് എങ്ങനെയായിരുന്നു മഹേഷ് എന്ന് അതിനേക്കാൾ ഇരട്ടി പവറോട് കൂടിയാണ് മഹേഷ് ഇപ്പോൾ പെർഫോം ചെയ്യുന്നത്. അത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്.
Thank you.
എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരാളിന് ഒരു വീഴ്ച പറ്റുമ്പോൾ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ കൂടെ നിൽക്കാൻ ആളുണ്ടാകുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെ. അതിന് മഹേഷിൻ്റെ ഫാമിലി, അജേഷ് ആയിക്കോട്ടെ, അമ്മ ആയിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, എല്ലാവരും അവർ എടുക്കുന്ന എഫേർട്ട് അതെല്ലാം നമ്മൾ നേരിട്ട് കണ്ടതാണ്.
അതെ അതെ. അമ്മ. ആ. അതെ അതെ.
ആദ്യമായിട്ട് കോമഡി ഉത്സവത്തിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ, അജേഷും മഹേഷും കൂടെ വരുമ്പോൾ അനിയനും ചേട്ടനും വരുന്നു. കൊച്ചിയിലാണ്, ഇത് എറണാകുളത്താണ്, അവർ പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അവർ അന്ന് കമ്മട്ടിപ്പാടം സിനിമ റിലീസായി ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു സ്പോട്ട് ഡബിങ്ങുമായിട്ട് വരുന്നത്.
സ്പോട്ട് ഡബിങ്.
അതെങ്ങനെയായിരുന്നു മഹേഷ് മിമിക്രിയിലേക്കുള്ളൊരു എൻട്രി എന്ന് പറയുന്നത്?
മിമിക്രിയിലേക്ക് വരുന്നത് ഞാൻ ആ, ഏഴാം ക്ലാസ് വരെ മിമിക്രി അങ്ങനെ ഒരു പരിപാടിയില്ല. വരയ്ക്കുക, പിന്നെ ഈ സംഘഗാനം, ദേശഭക്തി ഗാനം, അങ്ങനത്തെ പരിപാടികളിലൊക്കെ ആയിരുന്നു പങ്കെടുത്തുകൊണ്ടിരുന്നത്. അന്നത്തെ കാലത്ത് അയൽവക്കത്ത് ടി വി കാണാൻ പോകും. അപ്പോൾ ടി വിയിൽ വരുന്ന നമ്മുടെ നസീർ, ദൂരദർശനിലൊക്കെ നസീർക്കയുടെയൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അത് കാണുക, പിന്നെ അവരുടെ സ്റ്റേജ് ഷോസൊക്കെ കാണുക. അപ്പോഴൊന്നും എനിക്ക് മിമിക്രിയോട് ചെറിയൊരു ചെയ്തു തുടങ്ങിയിട്ടില്ല. പിന്നെ ചേട്ടനാണ് മിമിക്രി തുടങ്ങുന്നത്. അപ്പോൾ ചേട്ടൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടപ്പോൾ അപ്പോൾ ഞാനും ചേട്ടനോടൊപ്പം ഒന്ന് ചെയ്തു നോക്കി. അങ്ങനെ ഞാൻ മിമിക്രിയിലേക്ക് വന്നതാണ്. പിന്നെ എൻ്റെ മുന്നേ ഉണ്ടായിരുന്നതൊക്കെ വിട്ട് ഫുൾ ടൈം മിമിക്രി ആയി മാറി.
ഞാനൊരു കാര്യം ചെയ്തു. അപ്പോൾ അജേഷാണ് ആദ്യമായിട്ട് മിമിക്രി, വീട്ടിൽ മിമിക്രി, അജേഷിൻ്റെ മിമിക്രി കണ്ടാണ് പഠിച്ചത്.
ആ തുടങ്ങുന്നത്. അതെ.
അപ്പോൾ മഹേഷിൻ്റെ ഒരു എൻട്രിക്ക് ശേഷം അജേഷ് എന്താ ബാക്കിലോട്ട് മാറിയത്?
ചേട്ടനും കുറേ ജ- ജോലിയും മറ്റ് കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ ക- അവ- അവസ്ഥയും അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ ഞാനൊരു കോളേജ് സമയത്താണ് കൂടുതലായിട്ട് മിമിക്രി സജീവമാവുന്നത്. കാരണം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന എൻ്റെ കൂട്ടുകാരുടെ, എന്നെ പഠിപ്പിച്ച സാറുമാരുടെയൊക്കെ ശബ്ദമൊക്കെ പെട്ടെന്ന് എനിക്ക് എടുക്കാൻ കഴിയുന്നു ചേട്ടൻ മനസ്സിലാക്കി. അപ്പോൾ ചേട്ടൻ എന്നെ കൂടുതൽ എന്താ പറയുക, അതിൽ വളർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മോട്ടിവേറ്റ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഏതൊരു വീഡിയോ വൈറലായാലും ശരി, ആ വീഡിയോയ്ക്കുള്ള പുറകിലുള്ള ആ കാര്യങ്ങളെല്ലാം ചേട്ടനാണ് ചെയ്യുന്നത്. കാരണം ചേട്ടന് മനസ്സിലായി ഇവന് ഇത്ര ഇങ്ങനെ ഒരു കഴിവുണ്ട്. അപ്പോൾ അത്
എനിക്കറിയാം, വീടിന് നമ്മൾ കയറുമ്പോൾ തന്നെ ആ വീടിൻ്റെ ചുവരിൽ ഇതൊക്കെ സെറ്റിട്ടിട്ട് വെച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ അവിടെ വന്ന് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരാളുടെ ശബ്ദം അനുകരിച്ചത്. അപ്പോൾ താരങ്ങളുടെ ശബ്ദമായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സുഹൃത്തുക്കളുടെ അധ്യാപകരുടെയൊക്കെ ശബ്ദം അനുകരിക്കുമെന്ന് പറഞ്ഞു.
ഉം. ആ.
ഒരു പൊതുവേദിയിൽ പരിപാടി അവതരിപ്പിച്ചത് എത്രാമത്തെ വയസ്സിലാണ്, ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്?
ഉം. പൊതുവേദിയിൽ കോമഡി ഉത്സവത്തിന്, അതായത് നമ്മുടെ ഈ സബ് ജില്ലാ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. പക്ഷേ അതിലൊന്നും എനിക്ക് വലിയ പ്രൈസോ അങ്ങനെയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ചാനലിൽ ആദ്യമായിട്ട് വരുന്ന കോമഡി ഉത്സവം ഫ്ലോറിലാണ്.
അതെ അതെ.
അതിനുശേഷമാണ് ഫ്ലവേഴ്സിൻ്റെ തന്നെ ഒന്ന് രണ്ട് സ്റ്റേജ് ഷോസിൽ അവസരം കിട്ടി, അങ്ങനെ സ്റ്റേജിൽ കയറിയാണ്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിൽ വീഡിയോ വൈറലായി. പിന്നെയാണ് എനിക്ക് സ്റ്റേജുകൾ കൂടുതലായിട്ട് വരാൻ തുടങ്ങി.
ഇന്ന് ഏകദേശമുള്ള രാജ്യങ്ങളെല്ലാം മഹേഷ് പോയി കഴിഞ്ഞു അല്ലേ?
ആ ഒരു വിധം.
ആ, അത് വലിയ കാര്യമില്ല. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യാത്ര ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടുത്തേക്ക് പോയി പ്രോഗ്രാം അവതരിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ നിലവിൽ എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്?
ഒരു പത്തോളം രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
പത്തോളം രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് യാത്രകൾ ബാക്കിയുണ്ട്. ആ യാത്രയുടെ ഭാഗമായിട്ടാണ് ദുബായിലേക്ക് എത്തിയത്.
അതെ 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 അതെ
വീട് പണിയൊക്കെ നടക്കുന്ന തുടങ്ങാനുള്ളൊരു സമയത്താണ് അപകടം ഉണ്ടായത്. അതിനുശേഷം ഒന്ന് റിക്കവറായി വന്നു. ദേ ഇപ്പോൾ സജീവമായിട്ട് വേദികളിലെത്തുന്നു. എങ്കിലും പൂർണ്ണ ആരോഗ്യവാനായിട്ടില്ല എന്ന് തന്നെയാണ് ഓരോ പരിപാടിക്ക് വിളിക്കുമ്പോഴും ചേട്ടാ ഞാൻ സെറ്റായിട്ടില്ല, എങ്കിലും നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു പരിപാടിയിലും കഴിഞ്ഞ മാർച്ച് രണ്ടാം തീയതി ഒരു പരിപാടിയിൽ പങ്കെടുത്തത്.
അതെ അതെ പങ്കെടുത്തത്.
നമുക്ക് വളരെ സന്തോഷമാണ്. ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ മിമിക്രിയിലൂടെ കൊണ്ടുവരാൻ താങ്കൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ട്രെൻഡിങ് സോങ്ങുകൾ, ആ സോങ്ങുകൾ ഈ പറയുന്ന ആളുകളുടെ ശബ്ദത്തിൽ അനുകരിച്ച് അങ്ങനെ ഇപ്പോൾ ഏറ്റവും വൈറലായതാണ് നമ്മുടെ ഫെജോ പാടിയ ആ പാട്ട്.
ഓക്കെ. പാടി ആ ആ പാട്ട് ആ
അപ്പോൾ അത് നമ്മുടെ പിണറായി സഖാവും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും കൂടി പാടുന്ന സംഭവങ്ങളൊക്കെ വേദികൾ അവതരിപ്പിക്കാറുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന്
ഉം. പിണറായി സാറിനോട് തന്നെ ശിവചേട്ടൻ ചോദിച്ചു. അപ്പോൾ ആള് സാറ് ചേട്ടന് വേണ്ടി പാട്ട് പാടും.
ഓക്കെ. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ മൈക്ക് ഓക്കെ അല്ലേ സാർ?
അല്ല, മൈക്കൊക്കെ ഓക്കെയാണ്. നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിക്ക്.
അല്ല, സാറ് നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളാണല്ലോ.
അല്ല, അതാരാ പറഞ്ഞത്?
നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, സാറ് പാടുന്നത് നന്നായിട്ട് പാടുന്നത് കണ്ടിട്ടുണ്ട്.
ആ, അല്ല, നമ്മളെല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ മൂളിപ്പാട്ടൊക്കെ പാടാറുണ്ടല്ലോ, ആ രീതിയിൽ ഇടയ്ക്ക് പാടാറുണ്ട്.
അല്ല, ഈ ഏതോ ഏതോ ഒരു ന്യൂസ് ചാനൽ ഇങ്ങനെ പറയുന്നുണ്ട് സാറ് പണ്ട് കലോത്സവങ്ങളൊക്കെ പങ്കെടുത്ത് പാട്ടിന് ഒരുപാട് സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ, അതൊക്കെ ഓരോരോ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നത്. ഞാൻ എനിക്കറിയാം, അതിനൊന്നും സമയമില്ലേ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. അപ്പോൾ ഈ പാട്ടും കൂത്തുമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുമോ? അതില്ലേ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒരു സംഗീതപ്രേമി എന്നുള്ള നിലയ്ക്ക് ഒരു നാല് വരി പാട്ട് സാറ് പാടിയാൽ നന്നായിരിക്കും.
ആ, പാടാം. എൻ്റെ ഈ പ്രായത്തിൽ പാടാൻ പറ്റിയ പാട്ടാണെന്ന് അറിയില്ലേ, എന്നാലും പാടും. പക്ഷേ എനിക്ക് ഒരാളും കൂടെ കൂടെ വേണം.
ആ സാറിന് ആരെയാണോ ഇഷ്ടം ആ സിംഗറിനെ നമുക്ക് വിളിക്കാം.
ഓക്കെ, അദ്ദേഹം കൂടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, മോദിജി.
मेरा शिबू गुजरा, ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കുഞ്ചിരയെ കാണുന്നത്.
Thank you sir.
അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞ പോലെ ആ പാട്ട് ഒന്ന് പാടുക. പിണറായി ഓക്കെ അല്ലേ?
ആ ഞാൻ ഓക്കെയാണ്, നിങ്ങളും ഓക്കെയാണോ? എന്നാ പാടാം. ചിന്താതമനെ ധൂളി കയറി എങ്ങനെ എടുക്കും ശ്വാസം, സ്വാർത്ഥത പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം, വാക്കുകൾ തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം, ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനക്കാരുണ്ട് ഇവിടെ പാസം.
ഞാൻ മാറ്റുന്നു മറപ്പച്ച പൂപ്പിടങ്ങൾ, അത് വർണ്ണത്തിൽ നിറയത്തുള്ള പുടങ്ങൾ, എൻ്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ, കേട്ട ഭാവത്തിൽ വിരിയുന്ന നവരസങ്ങൾ, ശൃംഗാര രൗദ്രം വീരം ഭയാനകം കരുണ ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം, ഏകാഗിയാണെങ്കിലും കടാശമിന്നില്ല ദാസ്യം.
തമസൻ്റെ മനസ്സിൽ തെളിച്ചം ശിരസിൽ ഭീഷണം വിലസിൽ ദൃഷ്ടിക സദസ്സിലെ ആഗ്രഹം കലശല ശൈലിയിൽ അലസൽ രക്തമല്ല പഞ്ചാരമല്ല ദേവ വിജയക്കൊടി നാട്ടു നക്ഷത്രം അരിവാൽ കൈപ്പിടി ചുറ്റിക സംഗീത ലഹരി തരി നെറ്റ് പട്ടിക അവിടെ പണി നാല് കേട്ട് കേട്ടത്. അതിങ്ങനെ പോയാൽ എൻ്റെ പടമാകുന്നതാണ് ഞാൻ തോന്നുന്നത്. എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. നന്ദി, നമസ്കാരം.
ഇത് നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യുന്നത് ഈ പാട്ട് നമ്മുടെ ആദർശും ഫെജോയും കൂടെയാണ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനിത് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ പലർക്കും പലരോടും പറഞ്ഞു, ആടെ ഇതുപോലെ മഹേഷ് ഒരു പുതിയ സംഭവമായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര രസമാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്കൊക്കെ അത്ഭുതമാണ്. കാര്യം എന്ന് വെച്ചാൽ മഹേഷ് ഒരു പുതിയ ആർട്ടിസ്റ്റ് വന്നാൽ പോലും ആ ആർട്ടിസ്റ്റിൻ്റെ ശബ്ദം പെട്ടെന്ന് തന്നെ അത് അനുകരിക്കാൻ പറ്റും. അതൊരു വലിയ കഴിവ് തന്നെയാണ്. അപ്പോൾ പലരുമൊക്കെ കരുതിയിരുന്നു അപകടത്തിന് ശേഷം മഹേഷിന് ശബ്ദം, അത് മഹേഷ് തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അത് പലരും മഹേഷൻ തന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ ശബ്ദത്തിൻ്റെ ഈ മൂക്കിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ഒരു ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു, ഇനി എന്തായിരിക്കും സംഭവിക്കുക.
പൊതുവെ ആക്സിഡന്റിന് ശേഷമുള്ളൊരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം അപ്പോൾ മുന്നേ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടങ്ങ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുമ്പോൾ എൻ്റെ ഫേസിൽ കുറച്ച് കാര്യങ്ങൾ പിടിച്ച് വലിച്ചിരിക്കണത് കൊണ്ട് അത് കുറച്ച് നമ്മൾ കുറച്ചും കൂടെ സ്ട്രെയിൻ കൊടു ഇത് കൊടുത്താലേ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. എല്ലാം ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലും എനിക്ക് നന്നായിട്ട് ഫ് മുഖത്ത് ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
മഹേഷിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ എനിക്ക് കാണാൻ പറ്റിയത് ഒരു താരത്തിൽ നിന്ന് മറ്റൊരു താരത്തിലേക്ക് ആ ശബ്ദം മാറുമ്പോൾ മാറ്റിയെടുക്കാനുള്ളൊരു കഴിവ്.
ഉം.
അതായത് ജസ്റ്റ് സെക്കൻഡ് കൊണ്ട് ഒരു താരത്തിൽ നിന്ന് മറ്റൊരു താരത്തിലേക്ക് പോകും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ, അങ്ങനെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നത് മഹേഷാണെന്ന് ധൈര്യപൂർവ്വം നമുക്ക് പറയാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേജിൽ പണ്ട് മിമിക്രി അവതരിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇനി അടുത്ത വേദിയിലേക്ക് എത്താൻ പോകുന്നത് ഇന്ന താരമാണെന്ന് പറയുന്ന ഒരു ട്രെൻഡുണ്ടായിരുന്നു.
അതെ.
അതിൽ നിന്നൊക്കെ മാറി ഈ മിമിക്രി കാലം മാറിയതിനനുസരിച്ച് മിമിക്രി മാറി.
ഉം. മാറും.
ആ മാറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം മഹേഷ് തന്നെയാണ്.
ഉം.
കാര്യം ഒരു താരത്തിൽ നിന്ന് മറ്റൊരു താരത്തിലേക്ക് പോകുന്നത്, കാര്യം വിനീത് ശ്രീനിവാസനിൽ തുടങ്ങി പിന്നെ ഇങ്ങോട്ട് സൈജു കുറുപ്പ് ഇങ്ങനെ ബാബുരാജിലേക്കൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവന്നത് മഹേഷ് തന്നെയാണ്.
Thank you. ആ. ഉം.
എന്താണ് അങ്ങനെ ഒരു ഐഡിയ തോന്നാനുള്ളൊരു കാരണം? അത് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ അത് മഹേഷിൻ്റെ സ്വന്തം ക്രിയേഷൻ ആണോ എന്നുള്ള കാര്യം?
അല്ല, ഞാനിപ്പോൾ ഒരാളെ കൂടുതലായിട്ട് അനുകരിച്ച് ഇപ്പോൾ പിണറായി സാറിനിപ്പോൾ ശിവചേട്ടൻ്റെ മുന്നിൽ സംസാരിക്കുന്ന രീതിയിൽ ഒരാളെ ആദ്യം അനുകരിക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര കോൺഷ്യസാണ്. അതായത് പെർഫെക്റ്റ് ആണോ എന്ന് അല്ലയോ, അത് പൂർണ്ണമായിട്ട് ഒരു ഫ്ലെക്സിബിളായിട്ട് അവതരിപ്പിക്കണമെങ്കിൽ ആളെ കൂടുതലായിട്ട് പഠിക്കണം. ആളെ കൂടുതലായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ആളെ ഒന്ന് മനസ്സിൽ കണ്ടാൽ മതി. അപ്പോൾ എനിക്ക് ആ ആ ക്യാരക്ടറായിട്ട് മാറാം. ഇപ്പോൾ പൊതുവേ ചേട്ടൻ വേദികളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാനിപ്പോൾ പിണറായി സാറായിട്ട് നിന്ന് നിൽക്കുമ്പോൾ എൻ്റെ അടുത്തായിട്ട് വേറെ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും മൈക്ക് കൊണ്ട് തരാനോ എന്തെങ്കിലും ഇതാണെങ്കിൽ എനിക്ക് ഞാനായിട്ട് എനിക്ക് പെരുമാറാൻ കഴിയുന്നില്ല, ഞാൻ മറന്നുപോയി എന്നെ.
അതെ അതെ
അപ്പോൾ ഞാൻ ആളായിട്ട് തന്നെ നിന്ന് പറഞ്ഞു.
അതെ, അത് റിയാക്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ പാസ് ചെയ്ത് പോയാൽ തന്നെ, അപ്പോൾ അതും മഹേഷിൻ്റെ ക്രിയേഷൻ തന്നെയാണ്.
ആ ആ
നമുക്ക് മനസ്സിലാക്കാം, സ്പോട്ടിൽ ഇമ്പ്രൂവൈസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ അതാണ് ഞാൻ കൂടുതലായിട്ട്.
അതൊരു നമുക്കൊരു സ്ക്രിപ്റ്റ് സെൻസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ, ഈ പറയുന്ന പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്ന അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ മഹേഷ് തന്നെയാണ് ചെയ്യുന്നത്.
ശരിയാണ്. ഉം. ഞാൻ മാത്രമല്ല, എൻ്റെ ചേട്ടനും കൂടിയാണ്.
ആ, അജേഷിനെപ്പോൾ കയ്യിലുണ്ട്
ചേട്ടനാണ് എൻ്റെ മെയിൻ കയ്യിൽ. ഞാൻ ചേട്ടനെ ഇപ്പോൾ ഒരു വോയിസ് ചെയ്യുവാണ്. ഇപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഞാനതൊരു കൂട്ടുകാരനെ അയച്ചു കൊടുത്താൽ കൂട്ടുകാരൻ പറയും, എടാ പൊളി സൂപ്പർ വേറെ ലെവൽ അങ്ങനെ പറയുള്ളൂ. പക്ഷേ ചേട്ടൻ്റെ അടുത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ ശരിയായില്ല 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 നീ വർക്ക് ചെയ്യാനുണ്ട് അങ്ങനെ പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് പഠിപ്പിച്ചുകൊണ്ട് എനിക്കിപ്പോൾ ഏത് വോയിസ് എടുത്താലും എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ സ്റ്റേജിൽ മിമിക്രി ചെയ്യുമ്പോൾ മൂന്ന് കയ്യടിയാണ് ഒരു മിമിക്രി ആർട്ടിസ്റ്റിന് കിട്ടേണ്ടത്. ഒന്ന്, നമ്മൾ ഇത് ആരെയാണ് അനുകരിക്കാൻ പോണതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ആ വേർഡിൽ ഫസ്റ്റ് വാക്ക് പറയുമ്പോൾ ഓഡിയൻസിന് കിട്ടുന്ന കയ്യടി ഒന്ന്.
കയ്യടി.
അതിനുശേഷം നമ്മൾ എന്തെങ്കിലും കോമഡി പറഞ്ഞിട്ടുള്ള കയ്യടി, ഏ അതിനുശേഷം പിന്നെ ആ സ്റ്റാർ തന്നെ അങ്ങ് നിൽക്കരുത്, നമ്മൾ അടുത്തതിലേക്ക് പോകണം.
അതെ,
കാരണം അപ്പോഴത്തേക്ക് ഓഡിയൻസിന് അതൊരു മടുപ്പാവും. അപ്പോഴത്തേക്ക് നമ്മൾ എവിടെയാണോ ആ പോയിന്റ് മാറുന്നത് അതനുസരിച്ച് നമ്മൾ ആക്ടേഴ്സിനെ മാറ്റണം, പെട്ടെന്ന് സ്വിച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് ചേട്ടനാണ്.
അപ്പോൾ വീട്ടിലെ ഗ്രൂമർ.
ആ ചേട്ടനാണ്. ഞാൻ വീട്ടിലെ ഗ്രൂമിങ് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ്റെ അടുത്ത് ഗ്രൂമിങ്ങിന് വരുന്നത്
അപ്പം നമുക്ക് പണി എളുപ്പമാണല്ലോ. മഹേഷ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ടെൻഷനില്ലല്ലോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കണ്ടന്റ്, പക്ഷേ നമുക്ക് ഇതുപോലെ ഒരു എപ്പിസോഡ് ചെയ്യണം, കണ്ടന്റ് ഇതാണെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് ഞങ്ങൾക്ക് ടെൻഷനേ ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു താരത്തെ അനുകരിക്കുമ്പോൾ ആ താരത്തിൻ്റെ മാനർസും കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കുന്നത്.
അത് നമ്മളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെട്ടത് വിനീത് ശ്രീനിവാസൻ്റെ ശബ്ദം അനുകരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇത്.
ആ
ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സിനിമ വളരെ ഹിറ്റായി തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ.
ഈ സിനിമയെക്കുറിച്ച് വിനീത് ശ്രീനിവാസൻ എൻ്റെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നമുക്ക് അറിയാം.
അല്ല, എനിക്ക് എനിക്ക് കാരണം വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഭയങ്കര ആ, പ്രിയപ്പെട്ട സിനിമയാണ്. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ടീമുണ്ട് കേട്ടാ. ഞങ്ങളുടെ ഒരു ഫുൾ ഫ്രണ്ട്സിനെ വെച്ച് ഒരു സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ആ, ഹൃദയം എന്ന സിനിമ വലിയൊരു ഹിറ്റായിരുന്നു. അപ്പു ഇപ്പോൾ ധ്യാനിൻ്റെ കൂടെ ധ്യാനിന് വലിയൊരു ബ്രേക്ക് കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
ധ്യാനുമായിട്ട് പിന്നെ അധികം അങ്ങനെ സിനിമകൾ വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
എന്തു പറ്റി ധ്യാൻ ഇങ്ങനെ ഒരു ഒരു മുഴുനീള കഥാപാത്രം നൽകാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
കാരണം അവൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടാൽ തന്നെ അറിയില്ല. കാരണം അവൻ ഏറ്റവും കൂടുതൽ സിനിമേനേക്കാൾ കൂടുതൽ ഇൻ്റർവ്യൂസാണ്. അത് എന്നെക്കുറിച്ച് ഓരോ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് അവനെ നന്നായിട്ട് സത്യം പറഞ്ഞാൽ ഫ്ലോ ഷൂട്ടിംഗ് സെറ്റിൽ പോലെ അവൻ ഫുൾ ഓണായിരുന്നു.
ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, അവനെ തന്നെ അങ്ങ് ചെയ്തോളും. അങ്ങനെയായിരുന്നു.
അടിപൊളി, ഒരു രക്ഷയില്ല. ജയസൂര്യയുടെ ശബ്ദം എന്ന് പറയും.
അല്ല, എനിക്ക് എല്ലാ അല്ല ഷിബു പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. കാരണം നമ്മുടെ മഹേഷ് കുഞ്ഞുമോൻ മഹേഷ് കുഞ്ഞുമോൻ ഒരു മിമിക്രി, അവൻ്റെ മിമിക്രി കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ എന്ത് രസമായിട്ട് അവൻ കാണിക്കുന്നല്ലേ. വളരെ നല്ല രീതിയിൽ ആ ഓരോ ആക്ടേഴ്സിൻ്റെ മുന്നിൽ ആ അവരുടെ മാനറിസം കാണിച്ചുകൊണ്ട് അവൻ കാണിക്കുന്നത് കാണുമ്പോൾ ഞാൻ ഞാനവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊക്കെ ഈ ആക്സിഡൻ്റൊക്കെ വളരെ സിമ്പിളായിട്ട് അവന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനി അധികം ഞാൻ ഡയലോഗൊന്നും പറയുന്നില്ല. അതായത്.
ഇനി നമുക്ക് വിക്രം സിനിമയിലേക്ക് വരാം.
അതിലേക്ക് എത്തിപ്പെടുന്ന നമ്മുടെ ഹരിശ്രീ പ്രവീൺ ചേട്ടൻ, നമ്മുടെ വനിത വനിതകൾ സുഹൃത്തും വഴികാട്ടി ആ ആള് അപ്പോൾ ആളുടെ കൂടെ ഒന്ന് രണ്ട് സ്റ്റേജ് ഒരുമിച്ച് ചെയ്യാൻ പറ്റി.
നമ്മുടെ നമ്മുടെ സ്വന്തം ചങ്കാണ്, ഡബിങ് ആർട്ടിസ്റ്റും മിമിക്രി കലാകാരനും ഒക്കെയാണ് പ്രവീൺ.
അപ്പോൾ ഞാൻ ഞാൻ അനുകരിക്കുന്ന മിക്ക താരങ്ങളും ആ സിനിമയ്ക്കകത്തുണ്ട്. എന്നെ വിളിക്കുന്നത് വിജയ് സേതുപതിയുടെ വോയിസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അതിൻ്റെ ഡബ് ഡയറക്ടർ പറഞ്ഞ മറ്റു വോയിസുകളും കൂടെ വോയിസ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതെനിക്ക് കിട്ടി. അങ്ങനെ വിക്രത്തിൽ ചെയ്യുമായിരുന്നു.
എത്ര ക്യാരക്ടർ ചെയ്തു? ഒമ്പതോ ഏഴ് പേർക്ക്, ബാക്കി എല്ലാവർക്കും.
അതിൽ ഏഴ് പേർക്ക് ചെയ്ത്, കമൽ സാർ ഒഴിച്ച്. കമൽ സാറ് പ്രവീൺ ചേട്ടനാണ് ചെയ്തത്.
ആ പക്ഷെ അത് വേദിയിൽ മഹേഷ് കമൽ സാറിനെ ഇമിറ്റേറ്റ് ചെയ്ത് പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ബാക്കി അതും അതൊക്കെ ഉണ്ട്.
ഒരു പക്ഷേ ഒരു വിജയ് സേതുപതി എന്ന്
വിക്ക നമ്മുടെ ലിയോയില് കമൽ സാറിന് ആ ഫോൺ കോള് അത് ഞാനാണ് ചെയ്തത്.
ആ ലാസ്റ്റ് പോർഷൻ. ആ അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രോജക്റ്റുകൾ. അപ്പോൾ നമുക്ക് ആ
അതെ അതെ. ഇപ്പോൾ ലാ ലാസ്റ്റ് ചെയ്തത് അന്വേഷിപ്പും കണ്ടെത്തുവാണ്.
ആ ആ
കാരണം പറഞ്ഞാൽ മിക്ക ആക്ടേഴ്സ് ഇപ്പോൾ എന്തെങ്കിലും അവർ വരാതിരിക്കുകയോ അവരുടെ ഇത് വരുമ്പോൾ ആദ്യം എന്നെ വിളിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഹരീഷ് പേങ്ങൻ, ആ നടൻ മരിച്ചുപോയി, അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് അന്വേഷിപ്പിൻ കണ്ടെത്തൽ ഡബ് ചെയ്തത്.
ആ ആ നമ്മുടെ മരിച്ചുപോയ.
അപ്പോൾ ഇനി ഞാൻ കുറേ സിനിമകൾ ഇനി വരാനുണ്ട്. ഇനി പ്രതാപ് പോത്തൻ സാറിൻ്റെ ഹെർ എന്ന് പറഞ്ഞൊരു മൂവി വരുന്നുണ്ട്. അതിൽ പ്രതാപ് പോത്തൻ സാറിന് ഞാനാണ് ശബ്ദം കൊടുത്തത്. അങ്ങനെയൊക്കെ.
അപ്പോൾ നമുക്ക് ആ വിനായകൻ്റെ ശബ്ദം കൂടെ ഒന്ന് കേൾക്കാം.
ആ വിനായകൻ വിനായകനോട് ചോദിച്ചു.
നമസ്കാരം വിനായകൻ ചേട്ടാ.
നമസ്കാരം നമസ്കാരം. എന്താണ്?
അല്ല, പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചൊക്കെ നമുക്കൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
അല്ല, പുതിയ പ്രോജക്റ്റ് ഒരുപാട് പ്രോജക്ട്സ് ഉണ്ട്. അതങ്ങനെ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾക്കറിഞ്ഞിട്ട് എന്തിനാണ്?
അല്ല, പുതിയ സിനിമ വിശേഷങ്ങളൊക്കെ അറിയണമെന്നോ, അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തത് തന്നെ.
അല്ല, നിങ്ങൾക്കറിയാത്തൊരു കാര്യമാണ്, ഞാൻ അധികം ഇൻ്റർവ്യൂസിലൊന്നും അങ്ങനെ പങ്കെടുക്കാറില്ല. ഞാൻ ഏത് ഇൻ്റർവ്യൂസിൽ പോയാലും അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല.
അല്ല, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ് താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ എന്ത് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്?
അല്ല, എനിക്ക് പ്രതിഫലം കിട്ടിയാൽ മതി, ഞാൻ കഥാപാത്രത്തെക്കുറിച്ചൊന്നും ഞാൻ അന്വേഷിക്കാറില്ല, എനിക്ക് പേയ്മെൻ്റാണ്.
അല്ല, അത് അതാണല്ലോ എൻ്റെ ജോലി. നിങ്ങൾ പണിയെടുക്കുന്ന കാശിന് വേണ്ടിയിട്ടല്ലേ? നിങ്ങൾ ജനങ്ങളെല്ലാവരും പൈസയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ പുണ്യത്തിന് വേണ്ടി ആരെങ്കിലും ചെയ്യൂ?
അല്ല,
എൻ്റെ ഒരു ഇത് അതാണ്, അത്രേ ഉള്ളൂ.
അപ്പോൾ കാശ് കിട്ടിയാൽ എന്തും ചെയ്യുന്നുള്ളതാണോ?
കാശ് കിട്ടിയാൽ എന്തും ചെയ്യുന്നല്ലേ നമ്മൾ. ജീ എൻ്റെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഞാൻ ആ സിനിമയിലൊരു ജോലിക്കാരനാണ്. അപ്പം ഞാൻ പണിയെടുക്കുക, കാശുണ്ടാക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, സാറിന് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരാളല്ലേ?
ആ അല്ല, രാഷ്ട്രീയത്തിൽ എനിക്ക് നല്ല കാഴ്ച കാഴ്ചപ്പാടൊക്കെ ഉണ്ട്.
അതൊക്കെ നിങ്ങളറിഞ്ഞ് അറി അറി നിങ്ങൾക്ക് അറിയിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമൊന്നുമില്ല.
അല്ല, എന്നാലും ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക്, ഒരു സിനിമാ താരം എന്നുള്ള നിലയ്ക്ക് പ്രേക്ഷകർക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ഈ തെരഞ്ഞെടുപ്പിന് താങ്കൾ ഏത് പാർട്ടിക്കായിരിക്കും വോട്ട് ചെയ്യുക? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ?
അല്ല
ഏതെങ്കിലും പാർട്ടി അനുകൂലിക്കുന്നുണ്ടോ?
അല്ല നല്ല ആൾക്കാർക്ക് വോട്ട് ചെയ്യും. അല്ല, വോട്ട് ചെയ്യണമെന്ന് തന്നെ നിർബന്ധമില്ല. കാരണം എന്തിനാണ് ഓരോ വർഷം ഇങ്ങനെ? തെരഞ്ഞെടുപ്പിനോട് തന്നെ എനിക്ക് ഭയങ്കര വിയോജിപ്പാണ് എനിക്ക്.
അപ്പോൾ സ്വന്തമായിട്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അതിന് ഭാവിയിൽ അതിനൊരു ചാൻസ് ഉണ്ട്. കാരണം ഞാൻ കൊച്ചിയിൽ കമ്മട്ടിപ്പാടത്തിലൊക്കെ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ നിന്നാലോ നിങ്ങളും എനിക്ക് വോട്ട് ചെയ്യുമോ? ഇപ്പം തന്നെ പ്രചരണം തുടങ്ങാം നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
അപ്പോൾ ഇതാണ് വിനായകൻ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ. ഇത് നമ്മളൊന്നും പ്ലാൻ ചെയ്തതല്ല, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത് അത്രേ ഉള്ളൂ.
മറുപടി അറിയാം, അത്രേ ഉള്ളൂ.
ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
അല്ല, അതൊക്കെ നേരിടേണ്ട ആവശ്യമുണ്ട് ചേട്ടാ. കാരണം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ എന്താ ചെയ്യുക? തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ലേ? നമ്മൾ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്ത ചേട്ടൻ പൊട്ടിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോട് യാതൊരുവിധ വിശ്വാസവും ഇല്ല എൻ്റെ പൊന്നെ ചേട്ടാ.
ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെന്ന് വെക്കുക, ചിലപ്പോൾ ഏതെങ്കിലും പാർട്ടി സീറ്റ് തരും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കും.
ഉം.
അങ്ങനെയാണെങ്കിൽ താങ്കൾ ഏത് ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക? ഏത് ചിഹ്നമായിരിക്കും താങ്കൾക്ക് ഇഷ്ടം?
എനിക്ക് ഏത് ചിഹ്നം എന്ന് പറഞ്ഞാല് ഉം, എവിടെയും പച്ചപ്പ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ആ പച്ച കളർ കണ്ടാൽ മതി, വേറെ പരിപാടിയൊന്നുമില്ല.
ഓക്കെ,
അത് കുഴപ്പമില്ല.
സൈജു കുറുപ്പിനെ നമ്മൾ ഇലക്ഷന് മത്സരിപ്പിക്കുകയാണെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് വലിയൊരു കൺവെൻഷൻ നടക്കുകയാണ്, ഒരുപാട് ആളുകളുണ്ട്. അവിടെ സൈജു കുറുപ്പ് എങ്ങനെയായിരിക്കും വോട്ട് അഭ്യർത്ഥിക്കുന്നത്?
അല്ല, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമകളിലൂടെയും സിനിമ എൻ്റെ കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പ്രവർത്തിച്ചാൽ, ഞാൻ തെരഞ്ഞെടുപ്പിൽ നിന്നാൽ, ഞാൻ വിജയിച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എന്നെ വിജയിപ്പിക്കുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഉം.
അപ്പോൾ നമ്മുടെ കൊച്ചിയിൽ മത്സരിക്കുകയാണ് വിനയ് ഫോർട്ട്. വിനയ് ഫോർട്ടിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തമിഴ്നാട്ടിൽ നിന്ന് വിജയ് സേതുപതി നമ്മൾ കൊണ്ടുവന്നൊക്കെയാണ്. അപ്പോൾ കൊച്ചിയിൽ നമ്മുടെ ഗ്രൗണ്ടിൽ ഭയങ്കര ഒരു ഇലക്ഷൻ കൺവെൻഷനിൽ വിജയ് സേതുപതി സംസാരിക്കുകയാണ്. അപ്പോൾ വിനയ് ഫോർട്ടാണ് വിജയ് സേതുപതിയെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങനെയായിരിക്കും അപ്പോൾ ആ ഒരു ഇലക്ഷൻ പ്രചരണ പരിപാടി?
இல்லை, நான் சொல்கிறேன், என்னோட வினய் ஃபோர்ட்டு வந்து ரொம்ப நல்ல ஆக்டர். எனக்கு அது பிரேம் இல்லையா, பிரேம் ரொம்ப பிடிக்கும். அந்த விமல் சாரு அவரோட டயலாக்ஸ் வந்து ரொம்ப செம்ம காமெடியாக இருந்தது. ஆனால் எனக்கு பிடிச்சதுல இந்த எலெக்ஷனில் நீங்கள் தேர்ந்துக்கிறேன், அது ரொம்ப நல்ல விஷயம். நீங்கள் ஓட்டு போடுங்க, ஓட்டு போட்டு வினய் ஃபோர்ட்டு வெற்றி, அவ்வளோதான்.
ഈ സ്ക്രിപ്റ്റ് ഡയലോഗ് ഇങ്ങനെ ഫ്ലുവൻ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേക ട്രെയിനിങ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്.
ട്രെയിനിങ് അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ കൂടുതലും ഇപ്പോൾ മിമിക്രി കൂടുതലായിട്ട് ചെയ്യും. ഇപ്പം അപ്പനൊക്കെ വരുമ്പോഴൊക്കെ അപ്പനോട് വേറെ സ്റ്റാർസിൻ്റെ സൗണ്ടിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ളൊരു
അത് ഇപ്പം മഹേഷ് ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരാം. അതായത് മറ്റൊരു കലാകാരനെ അനുകരിക്കുന്നത് കണ്ട് അതിനെ അനുകരിക്കുന്ന പരിപാടിയുണ്ട്. ഇപ്പോൾ ഡയലോഗ് ആ പറഞ്ഞ ആദ്യം കേട്ട ആൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ ആ തെറ്റ് തന്നെ ആവർത്തിക്കുന്ന ഒരവസ്ഥയുണ്ട്.
അത് തന്നെയൊക്കെ മുന്നോട്ട് പോകും.
അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മാറ്റം തന്നെയാണ്.
അല്ല, നമുക്കൊരു അപ്ഡേറ്റ് കൊടുക്കണമെങ്കിൽ അത് നമ്മൾ നമ്മൾ അയാളെ തന്നെ കണ്ടുപിടിക്കണം.
അതെ,
ഇപ്പോൾ ചേട്ടൻ അനുകരിച്ച ഒരു സ്റ്റാറിനെ കണ്ടിട്ടാണ് ഞാൻ അനുകരിക്കുന്നതെങ്കിൽ ചേട്ടൻ അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയാലേ എനിക്ക് മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ
ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവം ഉണ്ടായിരുന്നു, മെസ്സിയുടെ ശബ്ദം അനുകരിച്ചത്.
അയ്യോ അതിപ്പോൾ എടുക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ.
നമ്മളത് അത് അത് എങ്ങനെയാണ് അത് സാധ്യമാകുക എന്നുള്ളതിന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. സാധാരണ ഒരു മിമിക്രി കലാകാരൻ നാട്ടിൽ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് സിനിമ കാണുമ്പോൾ അതിലുള്ള ആളുകളുടെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ മെസ്സിയെ പോലുള്ളൊരു ലോകോത്തര ഫുട്ബോളറുടെ ശബ്ദം അനുകരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ചലഞ്ച് തന്നെയാണ്. എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
അത് നമുക്ക് ഈ എം എസ് പ്ലെയർ ഉണ്ടല്ലോ, വീഡിയോ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ സ്ലോ ആക്കിയിട്ട് അതിൽ ഓരോ അക്ഷരം മലയാളത്തിൽ എഴുതി വെച്ച് ബുക്കിൽ എഴുതിയിട്ട് വീഡിയോടൊപ്പം പറഞ്ഞ് പഠിച്ചാ ചെയ്തത്.
ആ, അത് മനസ്സിലാക്കുക തന്നെ വലിയ.
അതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല, നമ്മൾ ആ ലാംഗ്വേജ് കറക്റ്റ് അതേപടി പറയണമെന്ന് ഒരു ഇതുണ്ടായിരുന്നു, അത് മാത്രം ആ രീതിയിൽ ചെയ്തു.
അപ്പം ഈ നമ്മുടെ മലയാളി മെസ്സി ആരാധകർക്കായി അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് ട്രൈ ചെയ്തൂടെ? കുറേ നാളായെന്ന് എനിക്കറിയാം.
ട്രൈ ചെയ്യാൻ കുറേ നാളായി, അതുകൊണ്ട് ഇപ്പോൾ ആ പഴയ ഒരു ഇതുണ്ടോയെന്ന് എനിക്കറിയത്തില്ല ചെയ്തിട്ട്.
La larghe, andiamo penale.
എപ്പോഴെങ്കിലും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്താണെന്നുള്ള കാര്യം എവിടെയെങ്കിലും തിരക്കിയിട്ടുണ്ടോ?
എന്തോ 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 വഴക്ക് പറഞ്ഞാന്ന് മാത്രം അറിയാം.
അനുകരിച്ചതിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഗംഭീരമായിരുന്നു അല്ലെങ്കിൽ നന്നായിരുന്നു, എനിക്കിത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് തോന്നിയ താരത്തിൻ്റെ ശബ്ദം ഏതായിരുന്നു? ഏതായിരുന്നു ആ താരം?
അങ്ങനെ ഒരു താരമില്ല, ഇല്ല.
ഇല്ല, ചെയ്യുന്നതെല്ലാം
എല്ലാ സ്റ്റാർസിനെയും ഒരേപോലെയാണ് കാണുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും അങ്ങനെ പ്രത്യേക ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാറില്ല.
പുതിയ ഈ പുതിയ ശബ്ദങ്ങൾ അനുകരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടല്ലോ.
ആ ഉണ്ട്,
ഇപ്പോൾ ശ്രീനാഥ് ഭാസിയുടെ ശബ്ദം അനുകരിച്ച് കണ്ടു.
ചെയ്തു. എനിക്ക് ആള് മുന്നിൽ ചേർന്ന് ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ഒരു ഇത് കിട്ടിയില്ല.
ആ, അന്ന് കുറച്ച് ഷോ കുറച്ച് ലേറ്റായി പോയത് കാരണമാണ്.
ഉണ്ട്. ആ.
അല്ല, മഞ്ഞുമ്മൽ ബോയ്സ് എനിക്ക് ആ, ഭയങ്കര സ്പെഷ്യൽ ഫോർ മീ, ഭയങ്കര നല്ല ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. കാരണം ഒരു നൂറ്റി പത്ത് ദിവസം ആ പടത്തിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫാമിലി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആ പടം എ- എല്ലായിടത്തും പോയി വിജയിച്ച് ഇപ്പോൾ എല്ലാ പ്രൊമോഷനൊക്കെ പോയി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ കമലഹാസൻ പൊളിച്ച സ്ഥലത്ത് പോയിട്ട് വന്നാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വന്ന് എല്ലാവരും ഹാപ്പി ആയിട്ട് പോണതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. Thank you.
അപ്പോൾ മഹേഷ് എന്തായാലും ഇനി ഒരുപാട് താരങ്ങളുടെ ശബ്ദം
അനുകരിക്കാം.
അനുകരിക്കാനുണ്ട്, അനുകരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ. ആ
യാത്ര ഇങ്ങനെ തന്നെ തുടരട്ടെ.
ആ
ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി പൂർണ്ണ ആരോഗ്യവാനായി വീണ്ടും വേദികളിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നു.
മാറും. സജീവ ആ ആ ആവും.
ഇനിയും ആ ഇനിയും കുറച്ചുകൂടെ മാറാനുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കുറച്ച് പറഞ്ഞു, ഇനിയും ചികിത്സയുടെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ എന്തായാലും വന്നതിൽ കണ്ടതിൽ വളരെ സന്തോഷം.
അതിൽ സ- സന്തോഷം എനിക്ക് കളികൾ.
അപ്പോൾ ദുബായിൽ ഇനിയുള്ള പരിപാടികളെല്ലാം ഗംഭീരമായിട്ട് പോട്ടെ. ഇനി വരുമ്പോൾ ഞങ്ങളുടെ മൈക്കിൻ്റെ ഭാഗമാണ്, ഞങ്ങളുടെ മൈക്കിൻ്റെ ഭാഗം തന്നെയാണ് എം I C മീഡിയയുടെ മൈക്കിൻ്റെ സ്റ്റുഡിയോയിലേക്ക് ഒരു ദിവസം വരണം.
ആ മൈക്കിൻ്റെ ഭാഗമാണ്. അതെ അതെ
വന്നിട്ട് നമുക്കൊരു ഗംഭീര പരിപാടി ചെയ്യണം.
അതെ അതെ.
ഒരുപാട് ഒരുപാട് സന്തോഷം.
ഓക്കെ, thank you ഏട്ടാ.
എല്ലാ ആശംസകളും. Thank you, thank you so much Mahesh.
Thank you thank you thank you.